Hi hello, welcome back to my channel. Nishaz വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം നമ്മുടെ കഴിഞ്ഞ വീഡിയോ ഒക്കെ കണ്ട് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. പിന്നെ നിങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സിലോ റിലേറ്റീവ്സിനോ എല്ലാവർക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് ഉണ്ടെങ്കിലേ എനിക്ക് വീഡിയോസ് ഇടാനും എടുക്കാനും എല്ലാത്തിനും ഒരു മോട്ടിവേഷൻ ആവുള്ളൂ. പിന്നെ നമ്മുടെ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയും വേണം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ലൈഫ് സ്റ്റൈൽ വ്ളോഗാണ് കേട്ടോ. ലൈഫ് സ്റ്റൈൽ വ്ളോഗാണ്. അപ്പോൾ അതുപോലത്തെ വീഡിയോസൊക്കെ കാണാൻ ഇഷ്ടമുള്ളവർ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് എന്നത്തെയും പോലെ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് പോവാം. അപ്പോൾ ഇന്ന് ഞാൻ ഷോപ്പൊക്കെ നേരത്തെ തുറന്നു വെച്ചു കേട്ടോ. എപ്പോഴും നമ്മൾ ഷോപ്പൊക്കെ തുറക്കുന്ന വീഡിയോ ഒക്കെ ഇടാറുണ്ടല്ലോ. അപ്പോൾ ഞാൻ ഇന്ന് നേരത്തെ തുറന്നു വെച്ചു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാൻ അടുക്കളയിൽ പണിയൊക്കെ തുടങ്ങിയിട്ട് അപ്പോൾ അതിന് ശേഷമാണ് നമ്മൾ വീഡിയോ ഒക്കെ എടുത്തത് കേട്ടോ. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ രാവിലെ ദോശ ഉണ്ടാക്കി, പിന്നെ ചട്നി അരച്ച് ചമ്മന്തി ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ രാവിലത്തെ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ഷോപ്പൊക്കെ തുറന്നു. പിന്നെ അവിടെ കുറച്ച് അടിച്ചു വാരലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഉച്ചയ്ക്കുള്ള ഫുഡ് ഉണ്ടാക്കുന്ന പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ ഇന്ന് വന്നിട്ട് ചീരയാണ് കേട്ടോ. നമ്മൾ ചീര ചാറ് വെക്കാൻ പോവാണ്. പിന്നെ അതുപോലെ തന്നെ നങ്കിമീൻ വറുക്കാനും ഉണ്ട് കേട്ടോ. അപ്പോൾ നങ്കിമീൻ വെള്ളത്തിലിട്ട് വെക്കണം. പിന്നെ നമ്മളിപ്പോൾ ചീരയാണ് വെക്കാൻ പോണത് കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മുടെ പച്ചക്കറി മുത്തശ്ശി 2 ദിവസം മുന്നേ വന്നിട്ടുണ്ടായിരുന്നല്ലോ, ഞാൻ വീഡിയോയിലിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ വാങ്ങിച്ച ചീരയാണ് കേട്ടോ. അപ്പോൾ 2 കെട്ട് പച്ച ചീര ഉണ്ടായിരുന്നു. പിന്നെ പരിപ്പ് ഞാൻ നേരത്തെ തന്നെ കുക്കറിലൊക്കെ വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ എന്താ പറയുക, ചീരയൊക്കെ അരിഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞ് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പരിപ്പ് ആദ്യം തന്നെ വേവിച്ച് വെച്ചു. അതിന് ശേഷം ചീര നമ്മൾ അതിലിട്ടിട്ട് കുറച്ച് ഉപ്പും കുറച്ച് മുളക് പൊടി അതുപോലെ കുറച്ച് കുരുമുളക് പൊടി എല്ലാം ഇട്ടിട്ട് കുക്കറിൽ ഒരു വിസിൽ കേട്ടോ. പിന്നെ അതിൽ ചെറിയുള്ളിയും പിന്നെ വെളുത്തുള്ളിയും 3-4 എണ്ണം നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇടാം കേട്ടോ. അങ്ങനെ അത് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകി വെക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലത്തെ കുറച്ചുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മളിപ്പോൾ കറി വെക്കുമ്പം കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കുക്കറിൽ അത് വേകുമ്പോഴേക്കും നമുക്കിതൊക്കെ ഒന്ന് കഴുകി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വെറുതെ സമയം കളയണ്ടല്ലോ. അപ്പോൾ ഓരോ പണികളായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് തീർത്താൽ നമ്മുടെ അടുക്കള പണിയൊക്കെ വേഗം കഴിയുമല്ലോ. അത് വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ കുളിയൊക്കെ നേരത്തെ തന്നെ കഴിഞ്ഞു ഒന്ന്. അങ്ങനെ എല്ലാവിടെയും ക്ലീൻ ചെയ്തും കഴിഞ്ഞു കേട്ടോ. പാത്രങ്ങളൊക്കെ കഴുകി അതുപോലെ തന്നെ ഡൈനിങ് ടേബിളൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി അത് ചൂടാറിയ ശേഷം വേണം, അതിന് ശേഷം വേണം നമുക്ക് കടുകൊക്കെ താളിക്കാനായിട്ട് കേട്ടോ. ഞാൻ തേങ്ങയൊന്നും അരയ്ക്കണില്ല, നമുക്ക് തേങ്ങ അരച്ചും വെക്കാം കേട്ടോ. തേങ്ങയും കുറച്ച് ജീരകവും കുരുമുളകൊക്കെ അരച്ചിട്ട് വെച്ചാലും നന്നായിരിക്കും. ഞാനിപ്പോൾ അധികമൊന്നും വെക്കണില്ല, കുറച്ചല്ലേ വെക്കണുള്ളൂ. അതുകൊണ്ട് പരിപ്പ് കുറച്ച് അധികം ഇട്ടിട്ടുണ്ട്. അപ്പോൾ തേങ്ങ അരയ്ക്കാണ്ടാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ നങ്കിമീൻ നമ്മൾ അപ്പോഴേ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നങ്കിമീൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ കൂടെ നന്നായിരിക്കും കേട്ടോ. ചീരച്ചാറിൻ്റെ കൂടെ ഉണക്കമീൻ വറുത്തത് നല്ല ടേസ്റ്റാണ് കേട്ടോ. രണ്ടും നല്ല അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ കഞ്ഞിവെള്ളത്തിലിട്ട് വെക്കണമായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉപ്പൊക്കെ നന്നായി പോയിട്ട് അതിൻ്റെ പെട്ടെന്ന് പെട്ടെന്ന് എടുക്കാൻ കിട്ടും കേട്ടോ. ഞാനാണെങ്കിൽ കഞ്ഞിവെള്ളം രാവിലെ തന്നെ കൊണ്ട് കളഞ്ഞു കേട്ടോ, ഓർമ്മയില്ലാണ്ട്. അപ്പം ഞാൻ പച്ചവെള്ളത്തിലാണ് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ രണ്ട് ഭാഗത്ത് ഈ തോലൊക്കെ ഇങ്ങനെ ഇതുപോലെ കളഞ്ഞ് അതിലൊരു കറുപ്പ് സാധനം ഉണ്ടാവില്ലേ, അതും കൂടി കളയുക കേട്ടോ. അങ്ങനെയാണ് നമ്മളിത് നേരാക്കുക. അപ്പോൾ എല്ലാവർക്കും അറിയുണ്ടാവും, ഞാൻ ചുമ്മാ പറഞ്ഞു തന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതുപോലെ എല്ലാം എന്താ പറയുക, വൃത്തിയാക്കി കഴിഞ്ഞു. വൃത്തിയാക്കി കഴുകി അതിന് ശേഷം കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ട് പുരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് വറുക്കണം. അപ്പോഴേക്കും നമുക്ക് ചാറൊന്ന് കടുക് താളിക്കാം കേട്ടോ. നമ്മുടെ ചീരച്ചാറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒന്ന് കടുക് താളിച്ചാൽ അത് കഴിഞ്ഞു. അപ്പോൾ കറിയായി. അപ്പോൾ ഉച്ചത്തേക്കുള്ള നമ്മുടെ ചോറിൻ്റെ കറി ആയിട്ടുണ്ട്. ഇനി നമുക്കത് വറുക്കണം, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് സിമ്പിളായിട്ടുള്ള കറിയാണ് കേട്ടോ. ചീര വാങ്ങിച്ചിട്ട് കുറേ ആയിട്ട്, അന്ന് അമ്മയുള്ളപ്പോൾ എനിക്ക് വാങ്ങിച്ചായിരുന്നു. പിന്നെ അതിന് ശേഷപ്പോഴാണ് കേട്ടോ വാങ്ങിക്കുന്നത്. മോൾക്കാണെങ്കിൽ ഇഷ്ടമേ അല്ല. പിന്നെ എന്തായാലും നിർബന്ധിച്ച് കഴിപ്പിക്കണം കേട്ടോ. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും കഴിക്കണ്ടേ ചീരയൊക്കെ, അത് പറഞ്ഞിട്ട് ഞാൻ എന്തായാലും വെച്ചാണ് കേട്ടോ. അപ്പോൾ ചീരച്ചാറൊക്കെ കടുക് താളിച്ചു. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നങ്കിമീൻ വറുക്കാം കേട്ടോ. നങ്കിമീൻ എന്ന് വെച്ചാൽ ചില സ്ഥലത്ത് മാന്തൽ എന്നൊക്കെ പറയും കേട്ടോ. ഇവിടെ പാലക്കാട് നമ്മുടെ ഇവിടെ പുതുനാരത്തൊക്കെ നങ്കിമീൻ എന്നാണ് പറയുക. അപ്പോൾ അത് നമുക്കൊന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണയിൽ ഇതാ നമ്മൾ മുളകും ഉപ്പൊക്കെ പുരട്ടി വെച്ചിരിക്കുന്ന നങ്കിമീൻ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് രണ്ടും ശരിക്കും പറഞ്ഞാൽ നല്ല സൂപ്പർ കോമ്പിനേഷനാണ് കേട്ടോ. ഈ ചീരച്ചാറിൻ്റെ കൂടെ ഈ നങ്കിമീനോ അല്ലെങ്കിൽ ഏത് ഉണക്കമീനാണെങ്കിലും കുഴപ്പമില്ല, ഏത് മീനാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും കുറേ ദിവസമായി ഉണക്കമീൻ വാങ്ങിച്ചിട്ടും, കുറേ ദിവസമായിട്ടോ, കുറേ ദിവസമല്ല മാസങ്ങളായിട്ടോ. പച്ചമീനാണ് കൂടുതൽ വാങ്ങിക്കുക. അങ്ങനെ നമുക്ക് ഉച്ചയ്ക്കുള്ള മീനൊക്കെ നമ്മളിതാ വറുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ മണം കേട്ടിട്ട് തുമ്മൽ വന്നു കേട്ടോ ഭയങ്കരമായിട്ട്. അങ്ങനെ നമ്മളിതാ മീനൊക്കെ വറുക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലാകുമ്പോഴില്ലേ കുറച്ച് എണ്ണ ഒഴിച്ചാൽ മതി കേട്ടോ ഈ പാനിൽ. അപ്പോൾ അത് ഒട്ടിപ്പിടിക്കില്ല, നല്ലതാട്ടോ. അതിൽ മീൻ വറുക്കാനൊക്കെ നല്ല സുഖമാണ് കേട്ടോ. ഇതിൽ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്താൽ മതിയാവും. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ തുണികളൊക്കെ വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. രാവിലെ ഇട്ടതാണ്, അപ്പോൾ അത് വിരിച്ചിട്ടിട്ടുണ്ടായിരുന്നില്ല.
അപ്പോൾ അതൊന്ന് വിരിച്ചിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാ ഒരു ബക്കറ്റ് തുണികളുണ്ടായിരുന്നു കേട്ടോ. 2 ദിവസത്തെയാണ്, 2 ദിവസം അലക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ എല്ലാം കൂടി ഒരുമിച്ച് അങ്ങോട്ട് ഇട്ടതാണ്. ഇനി ഇതൊന്ന് സൈഡിൽ വിരിച്ച് വിട്ടാൽ നമ്മുടെ മീൻ അവിടെ വേവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയത്ത് നമുക്കിതൊക്കെ ഒന്ന് വിരിച്ച് വിടാം. ഡ്രൈ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ എന്താ പറയുക ഉണങ്ങി കിട്ടും കേട്ടോ. പിന്നെ ഇവിടെ ഇത്തിരി മഴക്കാറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ എന്താ പറയുക മഴ 2 ദിവസമായിട്ട് ഇടയ്ക്കൊന്ന് പെയ്ത് പോകുന്നുണ്ട്. വലുതായിട്ടുള്ള മഴയൊന്നുമില്ല കേട്ടോ, ചെറുതായിട്ടുള്ള മഴയാണ്. എന്നാലും കൂടി അത്രയ്ക്കും അങ്ങോട്ട് വെയിലില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ മീനൊക്കെ വറുത്ത് കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ഉച്ചയ്ക്കുള്ള ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഉച്ചയ്ക്ക് എന്താണ്, ചോറും ചീരച്ചാറും അതുപോലെ തന്നെ നങ്കി മീൻ ഫ്രൈയും ആണ് കേട്ടോ. എന്നാൽ പിന്നെ കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനും മോളും കൂടി കഴിക്കുകയാണ് കേട്ടോ, കഴിക്കാൻ പോവാണ്. അപ്പോൾ മോള് പറയുന്നുണ്ട് എനിക്ക് ചീരച്ചാറ് വേണ്ട, ഞാൻ കഴിക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഞാൻ എന്തായാലും വിടില്ല, എന്തായാലും കുറേ ദിവസമായി അവൾ കഴിക്കണേ ഇല്ല കേട്ടോ, എന്നെ പറ്റിച്ചോണ്ടേ നടക്കുകയാണ്. ചീര വെച്ചാൽ കഴിക്കണേ ഇല്ല. അപ്പോൾ എന്തായാലും ഇന്ന് ചീര കഴിച്ചേ പറ്റൂ പറഞ്ഞിട്ട് ഞാനിങ്ങനെ അവളോട് പറഞ്ഞിട്ട് അങ്ങനെ ചോറ് വിളമ്പിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് എന്തായാലും ചോറ് കഴിച്ചിട്ട് വരാം. പിന്നെ ഷോപ്പിലാണെങ്കിൽ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ എന്താണെന്നറിയില്ല, 2-3 ദിവസമായിട്ട് ഭയങ്കര ഡള്ളാണ് കേട്ടോ, ബിസിനസ്സൊക്കെ ഭയങ്കര ഡള്ളാണ്. എന്തായാലും കണം ചേച്ചി ഷോപ്പിലിരിക്കുന്നുണ്ട്. കണം ചേച്ചിക്ക് പിന്നെ ദോശയാണല്ലോ, അതുകൊണ്ട് ഇനി ഞാൻ കഴിച്ച് പോയിട്ട് കണം ചേച്ചി വന്നിട്ട് കഴിക്കുള്ളൂ കേട്ടോ. നേരത്തെ കഴിക്കാൻ പറഞ്ഞാൽ കേൾക്കില്ല കേട്ടോ. അപ്പം എൻ്റെ അടുത്ത് കഴിച്ചിട്ട് വരാൻ പറയും. അതുകൊണ്ട് തന്നെ ഞാനും മോളും കൂടി ഫുഡ് കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ചീരച്ചാറും പിന്നെ നങ്കി മീൻ വറുത്തതും ഉണ്ട്. അപ്പോൾ മോൾ ഏതോ സിനിമ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കണ്ടിട്ട് ഞാൻ എന്തായാലും ഹാളിൽ വന്നിട്ട് ഇരുന്നിട്ടാണ് കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ ചൂടുകാലം തുടങ്ങിയപ്പോൾ ഞാൻ പിന്നെ അടുക്കളയിൽ ഇരിക്കണില്ല, അവിടെ ഷീറ്റല്ലേ, അതുകൊണ്ട് തന്നെ ഞങ്ങളിപ്പോൾ ഹാളിലിരുന്നാണ് കേട്ടോ കഴിക്കാറ്. അപ്പോൾ മോൾക്ക് കഴിക്കാൻ ഭയങ്കര പ്രയാസമാണ് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞിട്ടാണ് മിണ്ടാണ്ടിരിക്കുന്നത് കേട്ടോ. അത് കട്ട് ചെയ്തതും അവൾ തന്നെ ഒരേ ഇതായിരുന്നു കേട്ടോ, ചീരച്ചാറ് വെച്ചു പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട്. എന്തായാലും വൈകുന്നേരം വേറെ എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കി തരാമെന്നൊക്കെ പറഞ്ഞ് ഇപ്പം കഴിക്കുന്നൊക്കെ പറഞ്ഞിട്ട് ഞാനങ്ങനെ അവളിനത് കഴിപ്പിച്ചു കേട്ടോ. പിന്നെ നമ്മുടെ ഷോപ്പിൽ കണ്ടില്ലേ, ഒരു ഇരുട്ട് പിടിച്ച പോലെ ഇരിക്കണു, മഴ വരുന്ന ലക്ഷണങ്ങളൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അപ്പം എന്തായാലും മഴ ചാറട്ടെ, പിന്നെ നമുക്ക് എടുത്ത് വെക്കാൻ വിചാരിച്ചിട്ട് ഞാനങ്ങനെ കുറച്ച് നേരം നമ്മുടെ ഊഞ്ഞാലിൽ വന്നിരുന്നു കേട്ടോ. അങ്ങനെ ഇതിലിരിക്കുമ്പോൾ നല്ല സുഖമാണ് കേട്ടോ, നന്നായിട്ടുണ്ട് കേട്ടോ ഊഞ്ഞാലൊക്കെ ഇരുന്ന് ആടാനായിട്ട് നല്ല സുഖമാണ്. അപ്പോൾ കുറേ നേരം ഊഞ്ഞാലിലിങ്ങനെ ആടിക്കൊണ്ടിരുന്നു.
പിന്നെ അപ്പൂസ്
വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഇടയിൽ. അപ്പൂസ് അനു പോയിട്ട് മോള് പോയി വിളിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൂസ് ഇതാ അവിടെ ഇരുന്ന് TV കാണുകയാണ് കേട്ടോ. അപ്പോൾ അവന് കഴിക്കാൻ എന്തെങ്കിലും വേണം പറഞ്ഞു. അപ്പോൾ അതാ ലഡു, മൈസൂർ പാക്കും പിന്നെ അലുവയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചേച്ചിയുടെ അവിടെ നിന്ന് കല്യാണ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതായിരുന്നു കേട്ടോ. അപ്പോൾ അവനത് മതി പറഞ്ഞു. അപ്പോൾ ഞാൻ മൈസൂർ പാക്കും പിന്നെ ജിലേബിയല്ല ലഡുവും അതൊക്കെ എടുത്തു കൊടുക്കുകയാണ് കേട്ടോ.
അവന് സ്നാക്സ് എന്തെങ്കിലും വേണമെന്നാണ് പറഞ്ഞത് കേട്ടോ. അതുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് മതിയോ ചോദിച്ചപ്പോൾ ആ ശരിയെന്ന് പറഞ്ഞു. എന്നിട്ട് കുറച്ച് കഴിച്ചിട്ട് പിന്നെ അവൻ അങ്ങനെ അവിടെ വെച്ചു കേട്ടോ. മുഴുവൻ കഴിച്ചൊന്നുമില്ല. പിന്നെ കുറേ കഴിഞ്ഞിട്ട് അപ്പൂസ് അവിടെ പോയി വീട്ടിൽ പോകണം പറഞ്ഞിട്ട് മോള് കൊണ്ടാക്കി കേട്ടോ. പിന്നെ അതിന് ശേഷം വൈകുന്നേരം ഞാൻ എല്ലാം അവിടെ ഒന്ന് അടിച്ചു വിടുകയാണ് കേട്ടോ. ഇപ്പം എപ്പോഴും വൈകുന്നേരമാണ് കേട്ടോ അടിക്കൽ, രാവിലെ ഒന്നും അടിക്കണില്ല ചൂടായതുകൊണ്ടേ. ഇപ്പം മഴയുണ്ട്, 2-3 മഴ കിട്ടി, എന്നാലും ചൂട് അത്രയ്ക്ക് അങ്ങോട്ട് കുറഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ അങ്ങനെ എല്ലാവിടെയും അടിച്ചു വാരി തുടച്ചൊക്കെ കഴിഞ്ഞു. പിന്നെ വൈകുന്നേരം വിളക്ക് വെച്ചു കേട്ടോ. അതാ മോള് വിളക്ക് വെച്ചു. അതാ കണ്ണമ്മ ചേച്ചി തൊഴുതുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. മോളെപ്പോഴും മോളാണ് കേട്ടോ ഇവിടെ വിളക്ക് വെക്കണത്. എപ്പോഴും വിളക്ക് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ഭസ്മൊക്കെ വെച്ച് കൊടുക്കും. പിന്നെ അപ്പോഴേക്കും എന്താ നമ്മുടെ കുഞ്ഞുപെണ്ണ് വന്നു കേട്ടോ. കുഞ്ഞുപെണ്ണ് കുറച്ച് നേരം ഇതാ മോളെ എടുത്തിട്ട് വന്നതാണ്. എന്നിട്ട് അവളെ കുറച്ച് നേരം ഇങ്ങനെ കളിപ്പിച്ചുകൊണ്ടിരുന്നു. വിളക്ക് വെച്ചത് കണ്ടപ്പം മോള് കുഞ്ഞുപെണ്ണില്ലേ ഇങ്ങനെ തൊഴുന്നു കേട്ടോ. എല്ലാം അറിയുന്നുണ്ട് കേട്ടോ, കുഞ്ഞുപെണ്ണിനെ എല്ലാം അറിയുന്നുണ്ട്. സ്വാമി സ്വാമി പറഞ്ഞിട്ട് കൈയൊക്കെ കൂപ്പി തൊഴുകയാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, തൊഴുകയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ചെറിയൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെല്ലൈക്കൺ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അത് കണ്ടില്ലേ കളിക്കണ കണ്ടില്ലേ കുഞ്ഞു പെണ്ണ്. അപ്പോൾ ഇനി ഒരു നല്ല വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്കും ടാറ്റാ. ഷോപ്പ് അടച്ച് വന്നതാണ് കേട്ടോ.